സംശയിക്കുന്ന സാമഗ്രി കണ്ടെത്തിയതിനെ തുടർന്ന് ആലപ്പുഴ ബീച്ചിൽ നിന്ന് ആളുകളോട് അടിയന്തരമായി മാറാൻ നിർദ്ദേശം നൽകി പോലീസ്. ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. ജില്ലാ പോലീസ് മേധാവിയും സ്ഥലത്തുണ്ട്. ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, പരിശോധന എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? എന്ത് നിർണായകമായിട്ടുള്ള വിവരമാണ് ലഭ്യമായിരിക്കുന്നത് ഈ നിമിഷത്തിൽ?
അപർണ, അല്പസമയം മുമ്പാണ് ഇത്തരത്തിൽ ഒരു പൈപ്പ് ബോംബെന്ന് സംശയിക്കുന്ന ഒരു സംഭവം കണ്ടെത്തിയിട്ടുള്ളത് ആലപ്പുഴ ബീച്ചിൽ നിന്ന്. തുടർന്ന് പോലീസ് എത്തിയപ്പോൾ ലോഹശകലങ്ങളുടെ അംശങ്ങളടക്കം അതിനകത്ത് നിന്ന് കിട്ടി. അതോടുകൂടി അവിടെ നിന്ന് മാറാനുള്ള നിർദ്ദേശം ജനങ്ങൾക്ക് നൽകുകയായിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. ആലപ്പുഴയിൽ നിന്നുള്ള ബോംബ് സ്ക്വാഡും അവിടെ എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. അതിനകത്ത് അത്തരത്തിലൊരു അകത്ത് സ്ഫോടക വസ്തുക്കൾ ഇല്ല എന്നുള്ളൊരു നിഗമനമുണ്ടെങ്കിൽ പോലും പക്ഷേ ഇത് ഒരു ബോംബ് നിർമ്മാണത്തിനായിട്ടുള്ള മാതൃകയിൽ തന്നെയാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വിദഗ്ധ സംഘത്തിനായി പരിശോധനയ്ക്കായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എറണാകുളത്തുനിന്നുള്ള സംഘം 10 മണിയോടുകൂടി ആലപ്പുഴ ബീച്ചിൽ എത്തുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷമാകും അകത്ത് സ്ഫോടക വസ്തു ഉണ്ടെങ്കിൽ അത് നിർവീര്യമാക്കൽ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുക.